നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
മുസ്ലിം ലീഗ് എൻ ഡി എയുടെ ഭാഗമാണെന്ന് ഡോക്ടർ എം അബ്ദുൽ സലാം. എങ്കിലേ മലപ്പുറത്ത് വികസനം വരൂ. ഇത് മലപ്പുറത്തെ ജനങ്ങൾക്ക് ഗുണം ചെയ്യുമെന്നും അബ്ദുൽ സലാം. മലപ്പുറത്ത് മാധ്യമങ്ങളെ കണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എൻ്റെ ഒരു സജഷൻ ഞാൻ പറഞ്ഞാണ്, അത് ആർക്ക് വേണ്ടി എന്നുള്ള വളരെ വ്യക്തമായിട്ട് പറയണം. മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരെ ഉദ്ദേശിച്ചല്ല, they have no problem. മുസ്ലിം ലീഗിലുള്ള അല്ലെങ്കിൽ മലപ്പുറത്തുള്ള പണക്കാരെ ഉദ്ദേശിച്ചല്ല, they have no problem. മലപ്പുറത്ത് നാൽപ്പത്തൊന്ന് ലക്ഷത്തിൽ ഞാൻ പറയുന്നത് മുസ്ലിങ്ങളായാലും മുസ്- അമുസ്ലിങ്ങളായാലും ഈ എം പിമാർ ഇവിടുത്തെ മുസ്ലിങ്ങളെയും അമുസ്ലിങ്ങളെയും റെപ്രസെന്റ് ചെയ്യുന്നവരാണ്. അപ്പോൾ അവർക്ക് they have a responsibility to the entire population. ഈ നാൽപ്പത്തൊന്ന് ലക്ഷത്തിൽ കുറഞ്ഞതൊരു മുപ്പത്തഞ്ച് മുപ്പത്തെട്ട് ലക്ഷം പേരും പൊളിറ്റിക്കൽ ആക്സസ് കുറഞ്ഞവരാണ്. അവർക്ക് നീതി കൊടുക്കണ്ടേ? അവരോടെങ്ങനെ നീതി പുലർത്തും? ഇത് അവരാലോചിക്കേണ്ട സമയമായി. അതിൻ്റെ രീതിയിൽ അവർ വർക്ക് ചെയ്യണം. പിന്നെ എനിക്കൊരു കാര്യം കൂടെ, മലപ്പുറത്ത് നിന്നുകൊണ്ട് മലപ്പുറത്തെ ലീഡേഴ്സ് എം പിമാരോടും മലപ്പുറത്തെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനോടും ഞാൻ പറയുന്നു, it is high time for you to think differently, to do justice to the mass of Malappuram.
താങ്കൾ മുൻകൈ എടുക്കുമോ അതിന്, അത്തരത്തിൽ കേന്ദ്ര നേതൃത്വത്തേക്ക് അറിയിച്ച്?
തീർച്ചയായിട്ടും ഇവർക്ക് ഒരു ച- ഒരു പോസിറ്റീവ് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് I will discuss. I have already discuss with Trivandrum. ട്രിവാൻഡ്രത്തു നിന്നും കൂടെ അത് പറഞ്ഞ് അവിടെ നിന്ന് ഡൽഹിയിലേക്ക് പോയി തീർച്ചയായിട്ടും ഒരു പോസിറ്റീവ് സ്റ്റാൻഡ് വരാനുള്ള എല്ലാ എഫർട്ടും എടുക്കും. അത് വരുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പവറുള്ളൊരു എം പി ആണെങ്കിൽ ഇപ്പോൾ ദേ തൃശ്ശൂർ നോക്കിക്കോ, തൃശ്ശൂർ റെവല്യൂഷനാണ് സംഭവിക്കാൻ പോകണം. ഞാൻ രാവിലെ ഏഹ്, സുരേഷ് ഗോപി സാറിനോട് സംസാരിക്കുകയായിരുന്നു. അതേ, ഇനി നോക്കിക്കോ, Thrissur is going to be heaven, സംശയമൊന്നുമില്ല എന്ന് പറഞ്ഞ പോലെ they should have an M P as a minister. ഇപ്പൊ മുസ്ലിം ലീഗിന്റെ രണ്ട് എൻ്റെ തോന്നലാണ് അത്, ഞാൻ പ്യൂർലി my തോന്നല്ല, അവർ എൻ ഡി എയുടെ അലയായി കഴിഞ്ഞാൽ തീർച്ചയായും ഒരാൾ മിനിസ്റ്റർ അല്ലേ? മിനിസ്റ്റർ ആയി കഴിഞ്ഞാൽ മലപ്പുറത്തൊരു മിനിസ്റ്റർ ഉണ്ടെന്ന് പറഞ്ഞാൽ ആർക്കാ ഗുണം? മലപ്പുറത്തെ മുസ്ലിമിന് മാത്രമല്ല, മലപ്പുറത്തെ നാൽപ്പത്തൊന്ന് ലക്ഷത്തിന് ഗുണമല്ലേ? ഇങ്ങനെ ചിന്തിക്കാനുള്ള സമയം കഴിഞ്ഞു എന്ന് മാത്രം ഞാൻ റിപ്പീറ്റ് ചെയ്ത് എംഫസൈസ് ചെയ്ത് പറയും.
Arrivals Men Apparels, near Town Square, Wandoor.